അമേരിക്കയിലേക്ക് യാത്രക്കൊരുങ്ങി കവിയൂരിൽ നിന്നും ഒരു ആഡംബര നൗക. തിരുവല്ലയിലെ കവിയൂരിൽ നിന്നുള്ള ശില്പി ശശികുമാർ നിർമ്മിച്ച ആറടി നീളവും രണ്ടരയടി പൊക്കവുമുള്ള മൂന്ന് നിലകളോടുകൂടിയ നൗകയാണ് അമേരിക്കയിലേക്ക് യാത്രയ്ക്കൊരുങ്ങുന്നത്. തടിയിലും ഫൈബറിലും വിസ്മയം തീർക്കുന്ന ശില്പി ശശികുമാർ കവിയൂർ എന്ന അൻപത്തൊൻപതുകാരന്റെ ഏറ്റവും പുതിയ കലാവിരുതാണ് കടൽ കടന്ന് അമേരിക്കയിലേക്ക് യാത്രയാവാനൊരുങ്ങുന്നത്. I T I electrical പഠനശേഷം ജോലി തേടി പൂനെയിലേക്ക് പോയ ശശികുമാർ സഹോദരന്റെ ഉടമസ്ഥതയിലുള്ള കരകൗശല നിർമ്മാണശാലയിൽ ഏറെക്കാലം ജോലി ചെയ്തു. തുടർന്ന് ഏഴു വർഷം മുൻപ് കവിയൂരിൽ തിരികെയെത്തി താമസമാക്കി.
പഠനശേഷം ഞാൻ പൂനെയിലായിരുന്നു. പൂനെയിലെ ഈ എൻ്റെ ഒരു ജ്യേഷ്ഠൻ ഇതുപോലെ ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ പോയി അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ നിന്ന് കുറേ വർക്കുകൾ പഠിച്ചു. അവിടെ ചെയ്ത കുറേ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തതിന് ശേഷം എനിക്ക് എൻ്റെ പ്രത്യേക ഒരു സാഹചര്യം ഉണ്ടായി, നാട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഞാൻ ഈ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പോൾ ഈ ആർട്ട് വർക്ക് ചെയ്ത് എപ്പോഴും എൻ്റെ മൈൻഡിൽ നിൽക്കുന്ന എപ്പോഴും ഈ ആർട്ട് വർക്കുകളാണ്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഒരു ചുണ്ടൻ വള്ളം ചെയ്യുന്നു. അപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ വന്നു കണ്ട് ഇഷ്ടപ്പെടുന്നു, അവർക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നു. പിന്നെ അതിനുശേഷം പിന്നെ ഒരു ഹൗസ് ബോട്ട് ചെയ്തു, അതും വളരെ സക്സസ് ആയി.
വള്ളങ്ങളുടെയും പള്ളിയോടങ്ങളുടെയും ഹൗസ് ബോട്ടുകളുടെയും മാതൃകകൾ നിർമ്മിച്ചായിരുന്നു തുടക്കം. പിന്നീടാണ് നൗക എന്ന ആശയം മനസ്സിലുദിച്ചത്. തുടർന്ന് ഉരുനിർമ്മാണത്തിന്റെ പേരുകേട്ട ബേപ്പൂരിൽ ഒരാഴ്ചത്തോളം താമസിച്ച് നിർമ്മാണവശങ്ങൾ നേരിൽ കണ്ടും കേട്ടും പഠിച്ച ശേഷമാണ് നാട്ടിലെത്തി നൗകയുടെ നിർമ്മാണം ആരംഭിച്ചത്.
വലിയൊരു ആഗ്രഹമായിരുന്നു ഉരു ചെയ്യണമെന്ന്. അത് പഠിക്കാനായിട്ട് ഞാൻ ബേപ്പൂര് പോയി. കാരണം ഇത് പഠിക്കുന്ന മെഷർമെൻറ്റ് കാര്യങ്ങൾ പഠിക്കാനായിട്ട് അവിടെ ഒരാഴ്ച ഞാൻ അവിടുത്തെ ട്രെയിനിങ്, അവിടുത്തെ ജോലിക്കാരുടെ കൂടെ നിന്ന് ഇതിൻ്റെ വർക്കുകൾ ഏകദേശം പഠിച്ചു കഴിഞ്ഞ് ഞാൻ തിരിച്ച് കവിയൂർ വന്ന് ഞാൻ ആദ്യമായിട്ടൊരു ഉരുവ് നിർമ്മിച്ചു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് വളരെ അപ്രീഷിയേറ്റ് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യണം, എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ലക്ഷറി ഉരുവ് ചെയ്യണമെന്ന്.
നിർമ്മാണം പുരോഗമിക്കവേ മൂന്ന് മാസം മുൻപ് അമേരിക്കയിൽ സ്ഥിരതാമസമുള്ള അയൽവാസി നാട്ടിലെത്തി. ശശികുമാറിന്റെ കലാവിരുതിനെക്കുറിച്ച് കേട്ടറിഞ്ഞെത്തിയ അദ്ദേഹത്തിന് നൗക ഇഷ്ടപ്പെട്ടു. തുടർന്ന് അമേരിക്കയിലെ വീട്ടിൽ പ്രദർശന വസ്തുവായി വയ്ക്കുന്നതിന് നൗക നൽകുമോ എന്ന് ചോദിച്ചു. സമ്മതമറിയിച്ച ശശികുമാർ പണികൾ വേഗത്തിലാക്കി.
അപ്പോൾ ലക്ഷറി ഒരു ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിച്ച് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ദൈവാധീനത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കയിൽ നിന്ന് വരുന്നു, എൻ്റെ ഒരു എൻ്റെ കൂടെ പഠിച്ചൊരു സുഹൃത്ത്. അപ്പോൾ അദ്ദേഹം കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ശശി നീ ഒരു കാര്യം ചെയ്യ്, വർക്ക് നീ സ്റ്റാർട്ട് ചെയ്യ്, നിനക്ക് ഇതിനുള്ള പേയ്മെൻറ്റ് എങ്ങനെയാണ് ഞാൻ തരാം, എനിക്കിത് വേണം എന്ന് പറഞ്ഞ് നീ എത്ര മാസം എടുത്താലും എനിക്ക് ചെയ്ത് തരണം എന്നുള്ളൊരു ഇതിൽ ഞാൻ ചെയ്തു. അങ്ങനെ ചെയ്ത് പൂർണ്ണമാക്കി ഞാൻ വെച്ചിരിക്കുന്നതാണ് ഈ ഒരു. പിന്നെ ഇതിൽ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം ടീക്കൂഡിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹള്ള് ഫൈബർ ഗ്ലാസ്സാണ്, കാരണം ഇത് ഫ്ലോട്ടിംഗ് ആണ്. പിന്നെ അതിൻ്റെ ബാക്കി ആഡംബരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് എന്നെ കൊണ്ട് മാക്സിമം ചെയ്യാവുന്നത് ഞാനിതിൽ ചെയ്തിട്ടുണ്ട്.
ആറടി നീളവും രണ്ടരയടി പൊക്കവും രണ്ടരയടി വീതിയുമുള്ള മൂന്ന് നിലകളോടുകൂടിയ നൗകയുടെ നിർമ്മാണം തേക്ക് തടിയും ഫൈബറും ഉപയോഗിച്ച് ആറുമാസക്കാലം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. രണ്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു. യഥാർത്ഥ നൗകയെ വെല്ലും തരത്തിൽ സ്ട്രോങ് റൂമും യാത്രക്കാർക്കുള്ള വിശാലമായ ഹാളും ഇരിപ്പിടങ്ങളും പടിക്കെട്ടുകളും മേൽത്തട്ടും ലൈറ്റിംഗ് സംവിധാനങ്ങളുമെല്ലാം തന്നെ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. അക്രലിക് ഷീറ്റാണ് ജനാലകളുടെ ചില്ലുകൾക്കായി ഉപയോഗിച്ചത്. അടിത്തട്ട് ഫൈബർ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്നതിനാൽ ഇത് വെള്ളത്തിലിറക്കാനും സാധിക്കുമെന്ന് ശശികുമാർ പറയുന്നു. ചെറിയ ചില മിനുക്കുപണികൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഇതുകൂടി പൂർത്തിയാക്കി ജൂലൈ അവസാന വാരത്തോടെ കപ്പൽ മാർഗം കടൽ കടന്ന് നൗക അമേരിക്കയിലെ മായായിലെത്തും. നൗക സുരക്ഷിതമായി കൊണ്ടുപോകുന്നതിന് ഫൈബർ ഗ്ലാസ് ഉപയോഗിച്ച് പ്രത്യേക പെട്ടിയും തയ്യാറാക്കിയിട്ടുണ്ട്. പായ്ക്കപ്പലിന്റെ മാതൃകയും മടക്കി ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ബൈബിൾ സ്റ്റാൻഡും അടുത്തിടെ നിർമ്മിച്ചു. ഒരു കൗതുകമെന്നോണം നിർമ്മിച്ച വസ്തുക്കളിൽ ഏറെയും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും സമ്മാനമായി നൽകുകയായിരുന്നുവെന്ന് ശശികുമാർ പറയുന്നു.